പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ narayani നിർണായകമായ തീരുമാനം എടുത്തിരിക്കുകയാണ്. അനൂപുമായുള്ള വിവാഹാലോചന ഇനിയും മുന്നോട്ട് കൊണ്ടുപോകേണ്ടതില്ല എന്ന് ഉറപ്പിച്ചു പറയുന്ന narayani തൻ്റെ മനസ്സിൽ ഇപ്പോൾ ആർക്കും സ്ഥാനമില്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ഇനി എന്താണ് പറയേണ്ടത് എന്നറിയാതെ ആകെ പകച്ചു പോയിരിക്കുകയാണ് നമ്മുടെ നാരായണിയുടെ വീട്ടുകാർ. എന്നാൽ ഇതേ തുടർന്ന് തൻ്റെ കള്ളത്തരവുമായി മുന്നിലേക്ക് പോയിരുന്ന വൃന്ദയെ ഞെട്ടിച്ചുകൊണ്ട് narayani നിർണായകമായ വെളിപ്പെടുത്തൽ പറയുകയാണ്. താനായിരിക്കും ഇനി എഴുത്തുകാരി എന്നും അതിൽ യാതൊരു മാറ്റവും ഇല്ല എന്ന് വ്യക്തമാക്കുകയും തൻ്റെ നോവലാണ് ഇതെന്ന് താൻ തെളിയിക്കുമെന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് വൃന്ദ ആകെ പകച്ചു പോവുകയും വൃന്ദയുടെ ചതി narayani തെളിവ് സഹിതം വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ വൃന്ദയുടെ കപടമുഖം എല്ലാവർക്കും മുൻപിൽ തകർന്ന് വീഴുകയും ചെയ്യുന്നു. അങ്ങനെ വൃന്ദ വീട്ടിൽ നിന്ന് പുറത്താവുകയാണ്. Do like, share and subscribe.